ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയ പ്ലസ് വൺ economics മോഡൽ എക്സാമിന്റെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലോട്ട് തന്നെ കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ, ഒരു ആവൃത്തി വിതരണത്തിലെ ക്ലാസ് ഇടവേള എന്നത് ഓപ്ഷൻസ് ഉയർന്ന പരിധി മൈനസ് താഴ്ന്ന പരിധി, ഉയർന്ന പരിധി പ്ലസ് താഴ്ന്ന പരിധി, ഉയർന്ന പരിധി മൈനസ് താഴ്ന്ന പരിധി ഡിവൈഡഡ് ബൈ ടു, ഉയർന്ന പരിധി ഇൻറ്റു താഴ്ന്ന പരിധി. അപ്പോൾ ഈ ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ പഠിച്ചവർക്കറിയാം, ഉയർന്ന പരിധിയും താഴ്ന്ന പരിധിയും തമ്മിലുള്ള വ്യത്യാസം, അതായത് അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും തമ്മിലുള്ള വ്യത്യാസമാണ് ക്ലാസ് ഇൻ്റർവെൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷനിലെ ക്ലാസ് ഇൻ്റർവെൽ എന്ന് പറയുന്നത് ഉയർന്ന പരിധിയും അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും തമ്മിലുള്ള വ്യത്യാസമാണ്. വേറെ കൺഫ്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് പബ്ലിക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ പറ്റിയ നല്ലൊരു ക്വസ്റ്റ്യനാണ്, പ്രീവിയസ് ക്വസ്റ്റ്യനുമാണ്. അപ്പോൾ ഒരു ആവൃത്തി വിതരണത്തിലെ ക്ലാസ് ഇടവേള എന്ന് പറയുന്നത് കൺഫ്യൂഷൻ മാറ്റിക്കോ, ഉയർന്ന പരിധിയും താഴ്ന്ന പരിധിയും. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ പത്ത് പതിനഞ്ച് എന്ന് പറയുന്ന ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് അപ്പർ ലിമിറ്റും പത്ത് ലോവർ ലിമിറ്റും. അപ്പോൾ പതിനഞ്ച് മൈനസ് പത്ത് സമം അഞ്ച്. അതാണ് ക്ലാസ് ഇൻ്റർവെല്ല് വരുന്നത്. ഓർത്തിരിക്കുക, ഒരു മാർക്ക് സിമ്പിളായിട്ട് കിട്ടുന്നൊരു ക്വസ്റ്റ്യനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ, ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതിൻ്റെ പിൻഗാമിയായിട്ടാണ് ലോക വ്യാപാര സംഘടന അഥവാ ഡബ്ല്യു ടി ഒ നിലവിൽ വന്നത്? സ്ഥിരം ചോദിക്കുന്നൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്, ഒരു മാർക്ക് ഷുവറാ കിട്ടും, ഓർത്തിരിക്കുക. അപ്പോൾ ഏതിൻ്റെ പിൻഗാമിയായിട്ടാണ് ലോക വ്യാപാര സംഘടന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്നത്? ആൻസർ ഗാട്ടാണ്, General Agreement on Tariffs and Trade. അപ്പോൾ ഗാട്ട് കരാറിൻ്റെ പിൻഗാമിയായിട്ടാണ് ഡബ്ല്യു ടി ഒ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് നമ്മുടെ ഗാട്ട് കരാർ രൂപീകരിച്ചതെങ്കിൽ നമ്മുടെ W T O January first ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനാണ് നമ്മുടെ W T O World Trade Organization നിലവിൽ വരുന്നത്. സ്വിറ്റ്സർലൻഡിലെ ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഡബ്ല്യു ടി ഒ ആ ഇൻ്റർനാഷണൽ ട്രേഡിനെയാണ് നിയന്ത്രിക്കുന്നത്. ഓർത്തിരിക്കുക, ഇതിൻ്റെ ചരിത്രമൊന്നും നമ്മളിൽ ചോദിക്കാൻ പോകുന്നില്ല. ക്വസ്റ്റ്യൻ ഓർത്തിരിക്കുക, ഡബ്ല്യു ടി ഒ ആരുടെ പിൻഗാമിയായിട്ടാണ് വന്നതെന്ന് ചോദിച്ചാൽ ഗാട്ടിൻ്റെ. ഗാട്ടിൻ്റെ ഫുൾ ഫോം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ഡബ്ല്യു ടി ഒയും ചോദിച്ചിട്ടുണ്ട്, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. അതുപോലെ GATT General Agreement on Tariff and Trade ഓർത്തിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടന്ന വർഷം. ഓപ്ഷൻസ് നോക്കിയാൽ അമ്പത്തൊന്ന്, നാൽപ്പത്തേഴ്, എൺപത്തി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് ആദ്യത്തെ സെൻസസ് നടന്നത്, നമ്മുടെ ലോർഡ് റിപ്പൻ്റെ കാലത്ത്. അപ്പോൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിക്കുക. സ്വതന്ത്ര ഇന്ത്യയിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷമായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്, അൻപത്തി ഒന്നിലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടന്നത്. എന്നാൽ ഫസ്റ്റ് സെൻസസ് നടന്നതെന്ന് ചോദിച്ചാൽ എൺപത്തി ഒന്നിലാണ്. അത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് റിപ്പന്റെ കാലത്ത്. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയിലെ, ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഫസ്റ്റ് സെൻസസ് നടന്നത്, ഓർത്തിരിക്കുക. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ദാരിദ്ര്യരേഖ കണക്കാക്കുന്നതിനായി ദാദാഭായ് നവറോജി ഉപയോഗിച്ച മാനകം? ഈ ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. ദാദാഭായ് നവറോജി ആൻസർ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കും. അതുപോലെ ഇവിടുത്തെ ആൻസർ നോക്കിയാൽ, അതായത് താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് ദാരിദ്ര്യരേഖ കണക്കാക്കുന്നതിനായി ദാദാഭായ് നവറോജി ഉപയോഗിച്ച മാനകം? സൂചിക ഏതാണെന്ന് ചോദിച്ചാൽ ജയിൽ ജീവിത ചെലവ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഫസ്റ്റ് ചാപ്റ്ററിലുള്ള നമ്മുടെ വൺ വേർഡാണ്. അപ്പോൾ ജയിൽ ജീവിത ചെലവാണ് ദാരിദ്ര്യരേഖ കണക്കാക്കുന്നതിനായി ദാദാഭായ് നവറോജി ഉപയോഗിച്ച മാനകം. ഇത് തിരിച്ചും ചോദിച്ചിട്ടുണ്ട്. ജയിൽ ജീവിത ചെലവുമായി ബന്ധപ്പെട്ടത് വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ദാദാഭായ് നവറോജി എന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ്, ചുവടെ തന്നിരിക്കുന്നവയിൽ വാണിജ്യ ഊർജ്ജ സ്രോതസ് അല്ലാത്തത് ഏത്? ക്വസ്റ്റ്യൻ കാഷ്വലായിട്ട് വായിച്ചു കഴിഞ്ഞാൽ ആൻസർ തെറ്റും. സ്രോതസ്, അതായത് വാണിജ്യ ഊർജ്ജ സ്രോതസ് അല്ലാത്തത് ഏത്? ഓപ്ഷൻസ് കൽക്കരി, പെട്രോളിയം, ഉണക്കച്ചാണകം, വൈദ്യുതി. ആൻസർ വരുന്നത് ഉണക്കച്ചാണകമാണ്. അതായത് നമ്മുടെ ഊർജ്ജ സ്രോതസ്സുകളൊക്കെ പൊതുവെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വാണിജ്യ സ്രോതസ്സും, അതായത് കൊമേഴ്സ്യൽ സോഴ്സസും നോൺ കൊമേഴ്സ്യൽ, അതായത് വാണിജ്യേതര സ്രോതസ്സ് എന്ന് പറയും. അതായത് വാങ്ങിക്കാനും വിൽക്കുവാനും കഴിയുന്ന ഊർജ്ജ ഉറവിടങ്ങളാണ് വാണിജ്യ ഊർജ്ജം എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് കൽക്കരിയും പെട്രോളിയവും വൈദ്യുതിയാണ് ആ നിലവിൽ വാണിജ്യോർജ്ജത്തിന് ഉദാഹരണം. ഇന്ത്യയിലെ ഊർജ്ജ ഉപഭോഗത്തിന്റെ പകുതിയിലേറെയും ലഭിക്കുന്നത് നമ്മുടെ ഈ വാണിജ്യ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നാണെന്ന് ഓർത്തിരിക്കുക. ജലവൈദ്യുതി, അതായത് വാട്ടർ ഒഴികെയുള്ള വാണിജ്യ ഉറവിടങ്ങൾ ഉപയോഗിക്കും തോറും തീർന്നു പോകുന്നതാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഈ വാണിജ്യേതര ഊർജ്ജ സ്രോതസ്സ് എന്ന് പറഞ്ഞാലാണ് നമ്മുടെ വിറക്, ജൈവാവശിഷ്ടങ്ങൾ, ഉണങ്ങിയ ചാണകം തുടങ്ങിയവയൊക്കെയാണ് വാണിജ്യേതര സ്രോതസ്സുകൾ എന്ന് പറയുന്നത്, നോൺ കൊമേഴ്സ്യൽ സോഴ്സസ് എന്ന് പറയുന്നത്. ഇത് പ്രത്യേകിച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. നോൺ റിന്യൂവബിൾ, വാണിജ്യ ഊർജ്ജ സ്രോതസ്സുകൾ പുതുക്കി ഉപയോഗിക്കാവുന്നവയല്ല, ഓർത്തിരിക്കുക. നോൺ റിന്യൂവബിൾ ആണ്, ഇതുമായി ചേർത്ത് പറയുന്നു, പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. നോൺ റിന്യൂവബിൾ എന്ന് പറഞ്ഞാൽ വാണിജ്യ ഊർജ്ജ സ്രോതസ്സുകൾ പുതുക്കി ഉപയോഗിക്കാവുന്നവയല്ല, അതുകൊണ്ടാണ് നോൺ റിന്യൂവബിൾ എന്ന് പറയുന്നത്. അത് ഉപയോഗിക്കും തോറും തീർന്നു പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൻസർ വാണിജ്യ ഊർജ്ജ സ്രോതസ്സ് അല്ലാത്തത് ഉണക്കച്ചാണകമാണ്. എന്നാൽ വാണിജ്യ സ്രോതസ്സ് ചോദിച്ചാൽ കൽക്കരി പറയാം, പെട്രോളിയം പറയാം, വൈദ്യുതി പറയാം. ഇത് മൂന്നും തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. ഇത് നോൺ റിന്യൂവബിൾ ആണ്, പുതുക്കി ഉപയോഗിക്കാൻ പറ്റുന്നതല്ല, ഓർത്തിരിക്കുക.